Hello friends, welcome back to my channel Lotus Petals. നമ്മൾ രാത്രിയിൽ രണ്ടുപേരെ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഇത് എ ഡബ്ല്യു സെവൻ വൈറ്റ്, നല്ല വൈറ്റ് കളറുള്ള Lotus ആണ് എ ഡബ്ല്യു സെവൻ. ഇത് വിരിഞ്ഞതിൻ്റെ അടുത്ത ദിവസം രാത്രി എടുക്കുന്ന വീഡിയോ ആണ്. ഇത് വിരിഞ്ഞതിൻ്റെ അന്ന് തന്നെ വീഡിയോ എടുക്കണമെന്ന് ഞാൻ വിചാരിച്ചിരുന്നു, പക്ഷേ അതിനുള്ളൊരു ടൈം കിട്ടിയില്ല. ഒരു ഷോർട്ട് വീഡിയോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു വിരിഞ്ഞ സമയത്ത് തന്നെ. അത് ആ വീഡിയോ എടുത്തത് ഞാനല്ല, എൻ്റെ മോളാണ്. അപ്പോൾ നിങ്ങൾ ഈ ചാനലിൽ കാണുന്ന പല ഷോർട്ട് വീഡിയോസും അപ്ലോഡ് ചെയ്യുന്നത് എൻ്റെ മോള് തന്നെയാണ്. അവൾ തന്നെയാണ് വീഡിയോ എടുക്കുന്നത്, അവൾ തന്നെയാണ് അപ്ലോഡ് ചെയ്യുന്നത്. അതും എൻ്റെ വഴക്ക് പേടിച്ചിട്ട്, ഞാൻ വഴക്ക് പറയുമെന്ന് പേടിച്ചിട്ട് അവൾ ഫോണെടുത്ത് മറച്ച് പിടിച്ചുകൊണ്ട് പോയി വീഡിയോ എടുത്തിട്ട് ആണ് അപ്ലോഡ് ചെയ്യുന്നത്. കാരണം അവൾ ഫോണൊന്ന് എടുക്കുമ്പോഴേ ഞാൻ പറയും, ഞാൻ അപ്പോഴേ അലറാൻ തുടങ്ങും, നെറ്റ് തീരും നെറ്റ് തീരും എന്ന് പറഞ്ഞ് കിടന്ന് അലറും. പക്ഷേ അവളെ വഴക്ക് പറയുന്ന ഞാനും ഫോൺ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം മറക്കും. നമ്മൾ കൂടുതൽ പേരും അങ്ങനെ തന്നെയായിരിക്കുമല്ലേ. ഫോൺ നമ്മുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ യൂട്യൂബിൽ എന്തൊക്കെ വീഡിയോസ് ഉണ്ടോ അതൊക്കെ നമ്മളിങ്ങനെ ചുരണ്ടി ചുരണ്ടി കണ്ടുകൊണ്ടേയിരിക്കും. അത് ഇപ്പം നമുക്കൊരു വീഡിയോ കണ്ടു, അത് നമുക്കിനി മതി, ഇനി വെച്ചിട്ട് പോകാൻ, ഇനി വേറെ ഒരുപാട് ജോലികളുണ്ട്, കാര്യങ്ങൾ നടക്കത്തില്ല എന്ന് വിചാരിച്ചാലും അപ്പോഴത്തേക്ക് വേറെ എന്തെങ്കിലും ഒരു സംഭവം, ഒരു വീഡിയോ കയറി വരുമ്പോൾ തമ്പനിയിൽ കാണുമ്പോൾ നമുക്കത് ഓപ്പൺ ചെയ്ത് നോക്കാൻ തോന്നും. അങ്ങനെ ഇരുന്ന് നമ്മൾ ടൈം പോവും. അങ്ങനെ അവളെ വഴക്ക് പറയുന്നെങ്കിലും ഞാനും ഇങ്ങനെ ചുമ്മാതെ ഫോണിരുന്ന് നെറ്റ് കളയാറുണ്ട്. പിന്നെ അതുകൊണ്ട് തന്നെ കുറച്ച് സമയം അങ്ങനെ പോകാറുണ്ട്. പക്ഷേ എന്നാലും നമ്മൾ ഇടയ്ക്ക് വെച്ച് നമ്മൾ ഓർക്കും, ഈ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്ത് തീർക്കാനുണ്ട്, ഫോണും പിടിച്ചോണ്ടിരുന്നാൽ നടക്കത്തില്ല. ഇത് സാറ്റ ബൊങ്കോട്ട് എന്ന വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ളൊരു താമരയാണിതും, നല്ല വലിയ താമരയുമാണ്. പിന്നെ രാത്രിയിൽ നമ്മൾ ഏത് താമരയുടെ, താമരയല്ല ഏത് ഫ്ലവർ ആണെങ്കിലും ശരി, നമ്മൾ രാത്രി വീഡിയോ എടുക്കുമ്പോൾ കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. ഇന്ന് താമര വിശേഷം മാത്രമല്ല, ഒരു സെയിൽ വീഡിയോ കൂടിയാണ്. ഒരുപാട് Lotus വെറൈറ്റിയുടെ ട്യൂബേഴ്സ് ഇപ്പോൾ കുറേ പേര് അയച്ചു തന്നിട്ടുണ്ട്. റീസെയിൽ ചെയ്യാൻ വേണ്ടി ഒത്തിരി പേർ ട്യൂബേഴ്സ് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഇന്നലെയും കുറേ ബോക്സുകൾ ഇവിടെ എത്തി. ഇത് തിങ്കളാഴ്ച അയച്ച കൊറിയറാണ്. തിങ്കളാഴ്ച നമ്മൾ അൻപത്തി മൂന്ന് പേർക്കാണ് കൊറിയർ അയച്ചു കൊടുത്തത്. ഇന്നിനി ആർക്കും കൊറിയർ അയക്കുന്നില്ല. തിങ്കൾ, ചൊവ്വ, ബുധൻ ഈ മൂന്ന് ദിവസങ്ങളിലായി നൂറ്റി അമ്പത്തി നാല് പേർക്കാണ് കൊറിയർ അയച്ചത്. വേറെ എന്തെങ്കിലും പ്രൊഡക്ട്സ് ആണെങ്കിൽ നമുക്ക് എല്ലാ ദിവസവും കൊറിയർ അയക്കാം. പക്ഷേ പ്ലാന്റ്സ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു മൂന്ന് ദിവസം മാത്രമേ കൊറിയർ അയക്കാറുള്ളൂ. വേറെ ഒരു രണ്ട് പേരുടെ കയ്യിൽ നിന്നെടുത്ത ട്യൂബേഴ്സും പിന്നെ ഇവിടെ തന്നെ കുറേ ടബുകളിൽ ട്യൂബേഴ്സ് റീപ്പോർട്ട് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാമാണ് നമ്മൾ ഈ മൂന്ന് ദിവസമായിട്ട് കൊറിയർ അയച്ച് തീർത്തത്. അപ്പോൾ ഇത് ട്യൂബേഴ്സ് വാങ്ങാൻ വേണ്ടിയുള്ള ചാനൽ മാത്രമല്ല, വിൽക്കാൻ കൂടി വേണ്ടിയുള്ള ചാനലാണ്. നിങ്ങൾക്കാർക്കെങ്കിലും Lotus ട്യൂബേഴ്സ് വിൽക്കാനുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. ട്യൂബേഴ്സ് ഞാൻ എടുക്കുന്നതാണ്.
അതുപോലെ ഈ ചാനൽ ആദ്യമായി കാണുന്നവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ഓഗസ്റ്റ് മൂന്നിന് ശേഷം ഒരു നറുക്കെടുപ്പ് ഉണ്ടായിരിക്കുന്നതാണ്. അതായത് ജൂലൈ മൂന്നിന് ഞാൻ ഈ ചാനലിൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ജൂലൈ മൂന്നിന് അപ്ലോഡ് ചെയ്ത ആ വീഡിയോയോ അല്ലെങ്കിൽ നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വീഡിയോയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് കൊടുക്കുക, അതുപോലെ കമൻറ്റ് ചെയ്യുക. അതുപോലെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യുക. അതിനുശേഷം ഈ മൂന്ന് സ്ക്രീൻഷോട്ട്സും എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. അപ്പോൾ അതിൽ നിന്നും നറുക്കെടുത്ത് ഒരാൾക്ക് Lotus ട്യൂബർ ഫ്രീ ആയിട്ട് അയച്ചു കൊടുക്കുന്നതാണ്. കൊറിയർ ചാർജും ഫ്രീ ആയിരിക്കും. ഇതുവരെ മൂന്ന് പേർക്കാണ് കൊറിയർ ചാർജ് പോലും വാങ്ങിക്കാതെ തന്നെ ട്യൂബേഴ്സ് അയച്ചു കൊടുത്തത്. അപ്പോൾ നിങ്ങൾക്കും ഈ ഒരു അവസരം ലഭിക്കണമെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും സ്ക്രീൻഷോട്ട്സ് എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. ഇത് എ ഡബ്ല്യു സെവൻ വൈറ്റ് മൂന്നാം ദിവസം പകലെടുത്ത വീഡിയോയാണ്. ഒത്തിരി പൂക്കുന്ന ഒരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് എ ഡബ്ല്യു സെവൻ വൈറ്റ്. അതുപോലെ ഇതൊരു പുതിയ വെറൈറ്റി കൂടിയാണ്. ജൂലൈ മൂന്നിനും അതിനുശേഷവും സ്ക്രീൻഷോട്ട്സ് അയച്ചു തന്നവരുടെ ലിസ്റ്റാണിത്. അവരുടെ ഫോൺ നമ്പറിൻ്റെ ലാസ്റ്റ് ഫൈവ് നമ്പേഴ്സും യൂട്യൂബിലെ ഐ ഡിയുമാണ് എഴുതിയിരിക്കുന്നത്. പിന്നെ രണ്ട് ടിക്ക് മാർക്ക് ചെയ്തിരിക്കുന്നത് കണ്ടില്ലേ? അത് കഴിഞ്ഞ നറുക്കെടുപ്പിന് സ്ക്രീൻഷോട്ട്സ് അയച്ചു തന്ന രണ്ട് പേരായിരുന്നു. പക്ഷേ ലിസ്റ്റിൽ അവരുടെ പേരില്ലായിരുന്നു. നറുക്കെടുപ്പിന് ശേഷം അവർ വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു അവരുടെ പേരുകൾ വന്നില്ല എന്ന കാര്യം പറയാൻ വേണ്ടി. അപ്പോഴാണ് ഞാൻ അറിഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ നറുക്കെടുപ്പിൽ അവരുടെ പേരുകൾ രണ്ട് തവണ എഴുതിയിടുന്നതായിരിക്കും. ഇത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആർക്കെങ്കിലും എന്തെങ്കിലും എതിരഭിപ്രായം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ആർക്കും ഒരു പരാതിയും ഇല്ലായിരുന്നു. പിന്നെ ഒരാൾ കമൻറ്റ് ചെയ്യുകയും ചെയ്തു, രണ്ട് തവണ പേരെഴുതിയിട്ടോളൂ, ഒരു വിരോധവും ഇല്ലെന്ന്. ജൂലൈ മൂന്നിന് ശേഷം സ്ക്രീൻഷോട്ട്സ് അയച്ചു തന്നവരിൽ ആരുടെയെങ്കിലും പേര് ഈ ലിസ്റ്റിൽ വന്നിട്ടില്ല എങ്കിൽ ഉറപ്പായിട്ടും എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. ഇനിയും ഈ നറുക്കെടുപ്പ് ലിസ്റ്റിൽ ഉൾപ്പെടാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഇന്നത്തെ വീഡിയോ കണ്ടതിന് ശേഷം വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക. അതുപോലെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ഈ മൂന്ന് സ്ക്രീൻഷോട്ട്സും എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. പിന്നെ കമൻറ്റ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരു പാരഗ്രാഫെങ്കിലും, ഒരു ചെറിയ പാരഗ്രാഫെങ്കിലും ടൈപ്പ് ചെയ്ത് കമൻറ്റ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാൻ വളരെ ആത്മാർത്ഥതയോടു കൂടിയാണ് നിങ്ങൾ അയച്ചു തരുന്ന സ്ക്രീൻഷോട്ട്സ് നിങ്ങൾ അയച്ചു തരുമ്പോൾ നിങ്ങളുടെ ഫോൺ നമ്പേഴ്സും അതുപോലെ നിങ്ങളുടെ ഐ ഡിയും എല്ലാം ഞാൻ നോട്ട്ബുക്കിൽ നോട്ട് ചെയ്യുന്നത്. അതുപോലെ അത് ഞാൻ വീഡിയോയിൽ കാണിക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് സ്ക്രീൻഷോട്ട് അയച്ചു തന്നതിനകത്ത് ആരെങ്കിലും പേര് ഇതിനകത്ത് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളെൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ ഇതൊക്കെ ഞാൻ വളരെ ആത്മാർത്ഥമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇത് ഒരു ട്യൂബർ നമ്മൾ ഫ്രീ ആയിട്ട് അയച്ചിരുന്നു, കൊറിയർ ചാർജ് പോലും വാങ്ങിക്കാതെയാണ് അയച്ചു തരുന്നത്. അപ്പോൾ അതിനു വേണ്ടി നിങ്ങൾ ഒരു കമൻ്റെങ്കിലും ടൈപ്പ് ചെയ്യാൻ സമയം കണ്ടെത്തണം. നിങ്ങളും ആത്മാർത്ഥത കാണിക്കണം.
ചിലരൊക്കെ ആണെങ്കിൽ ആ ഒരു ട്യൂബർ ഫ്രീ ആയിട്ട് കിട്ടുന്നതല്ലേ, നമുക്ക് എന്തെങ്കിലും ഒരു വാക്ക് കമൻറ്റ് ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് ഇട്ട് കൊടുക്കാം, അങ്ങനെ കമൻറ്റ് ചെയ്ത് സ്ക്രീൻഷോട്ട് ഇട്ട് തരുന്നവരുണ്ട്. അപ്പോൾ അവരുടെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട് കുറഞ്ഞത് ഒരു രണ്ട് സെൻറ്റൻസെങ്കിലും നിങ്ങൾ ടൈപ്പ് ചെയ്ത് കമൻറ്റ് ചെയ്യണമെന്ന്. അപ്പോൾ ചിലരാണെങ്കിലത് കേൾക്കാറില്ല, ചിലർ പിന്നെ പിന്നെ ഒരു റിപ്ലൈയും ഇല്ല, ഒന്നുമില്ല, പിന്നെ കമൻറ്റും അയക്കാറില്ല. പക്ഷേ വേറെ പലരാണെങ്കിൽ നമ്മളങ്ങനെ ഒരു വാക്ക് അങ്ങനെ വല്ലതും കമൻറ്റ് ചെയ്യുവാണെങ്കിൽ നമ്മളത് പറയുമ്പോൾ അവർ രണ്ട് സെൻറ്റൻസ് ടൈപ്പ് ചെയ്ത് കമൻറ്റ് ചെയ്യാറുണ്ട്, അതിൻ്റെ സ്ക്രീൻഷോട്ട് ഇട്ട് തരാറുണ്ട്. അപ്പോൾ ഈ ലിസ്റ്റിൽ കാണിച്ചവരല്ലാതെ ഇനി ആരെങ്കിലും ഇന്നത്തെ വീഡിയോ കണ്ട് ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ, അതുപോലെ സ്ക്രീൻഷോട്ട് അയച്ചു തരാൻ താല്പര്യമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യുമ്പോൾ ഒരു ചെറിയ പാരഗ്രാഫെങ്കിലും ടൈപ്പ് ചെയ്ത് കമൻറ്റ് ചെയ്യുക. അതായത് ഒരു അഞ്ച് സെൻറ്റൻസെങ്കിലും ആ പാരഗ്രാഫിൽ ഉണ്ടായിരിക്കണം. അങ്ങനെയുള്ള കമൻറ്റ്സ് മാത്രമായിരിക്കും ഇനി സ്വീകരിക്കുന്നത്. ഓഗസ്റ്റ് മൂന്നിന് ശേഷമുള്ള ഏതെങ്കിലും ഒരു ദിവസമായിരിക്കും നറുക്കെടുപ്പ് നടത്തുന്നത്. ഓഗസ്റ്റ് മൂന്നാണ് സ്ക്രീൻഷോട്ട്സ് അയക്കാവുന്നതിൻ്റെ ലാസ്റ്റ് ഡേറ്റ്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സ്ക്രീൻഷോട്ട്സ് അയച്ച് തന്നതിനകത്ത് മിസ്റ്റേക്ക് വരുത്തിയതാണ്. ചിലപ്പം കമൻറ്റ് ചെയ്തിട്ടില്ലായിരിക്കും, ചിലപ്പോൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു വൺ വേർഡായിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ കമൻറ്റ് ചെയ്തവർ അല്ലെങ്കിൽ എന്തെങ്കിലും സ്ക്രീൻഷോട്ട് അയച്ചു തരാൻ മറന്നു പോയവർ, മൂന്ന് സ്ക്രീൻഷോട്ടാണ് അയക്കാനുള്ളത്. അപ്പോൾ അത് നമ്മൾ പറയുമ്പോൾ മെസ്സേജ് അയക്കുമ്പോൾ റിപ്ലൈയും കാര്യങ്ങളൊന്നുമില്ല. ചിലപ്പോൾ ഇനി സമയം കിട്ടാത്തത് കൊണ്ടായിരിക്കും, അല്ലെങ്കിൽ പിന്നെ ചെയ്യാനും പറഞ്ഞ് വിട്ടുപോകുന്നതായിരിക്കും. അപ്പോൾ ഇപ്പോൾ ഈ ലിസ്റ്റിൽ കാണിച്ചവർ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ വാട്സപ്പ് ചെക്ക് ചെയ്ത് നോക്കുക. പലരും അത് കേട്ടിട്ടുണ്ട്. അപ്പോൾ അത് ചെക്ക് ചെയ്ത് നോക്കിയതിന് ശേഷം എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ചെയ്യുക. അപ്പോൾ എന്തെങ്കിലും സ്ക്രീൻഷോട്ട് നിങ്ങൾക്ക് അയച്ചു തരാനുണ്ടെങ്കിൽ അയച്ചു തരിക. അപ്പോൾ നിങ്ങളെയും ഈ ലിസ്റ്റിൽ ഉൾപ്പെടുത്തുന്നതാണ്. ഈ നറുക്കെടുപ്പിലെ കണ്ടീഷൻസ് എല്ലാവർക്കും ഒരുപോലെ ബാധകമാണ്. നമുക്കൊരു മൂന്ന് നാല് പേർക്കോ ഒരു നാലോ അഞ്ചോ പേർക്ക് വേണ്ടി മാത്രം നമുക്ക് ആ കണ്ടീഷൻസ് മാറ്റാൻ കഴിയുന്നതല്ല. ഇതിനകത്ത് ആരോടും ഒരു പന്തിപക്ഷവും കാണിക്കാൻ കഴിയില്ല. എല്ലാവരും തുല്യരാണ്. നമുക്ക് വ്യക്തിപരമായിട്ട് കുറച്ച് പേരെ അറിയാമെങ്കിലും ഈ നറുക്കെടുപ്പുമായി ബന്ധപ്പെട്ട് ആ ഒരു കണ്ടീഷൻസ് നമുക്കൊരിക്കലും മാറ്റാൻ കഴിയില്ല. അപ്പോൾ ഇനി നമുക്ക് നേരെ സെയിൽ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിന് മുൻപായിട്ട് ഒന്നുകൂടി ഞാൻ പറയുകയാണ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക. പിന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. താമരപ്പൂക്കളുടെയും ആമ്പൽ പൂക്കളുടെയൊക്കെ വിശേഷങ്ങളും കാര്യങ്ങളും എല്ലാം അറിയാൻ ആഗ്രഹിക്കുന്നവരും അവരെ എന്നും കാണാൻ ആഗ്രഹിക്കുന്നവരും ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ ഇന്നത്തെ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ പല കളറുകളിലുള്ള Lotus വെറൈറ്റികളുടെ ട്യൂബേഴ്സാണ് ഉള്ളത്. അതിനകത്ത് ആയിരം ഇതളുള്ള താമരയുടെ ട്യൂബർ അന്വേഷിച്ച് നടക്കുന്ന ഒത്തിരി പേരുണ്ടെന്നറിയാം. അപ്പോൾ അവർക്കൊക്കെ ഇന്ന് ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങളൊക്കെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആയിരം ഇതളുള്ള താമരയുടെ ട്യൂബർ അന്വേഷിച്ച് നടക്കുന്ന ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. ഇപ്പോൾ ട്യൂബേഴ്സ് അവൈലബിൾ ആണ്. അതുപോലെ മൈക്രോ ബൗൾ Lotus വെറൈറ്റികൾ ഒരുപാട് പേര് അന്വേഷിക്കുന്ന Lotus വെറൈറ്റീസ് ആണ്. അപ്പോൾ പലർക്കും മൈക്രോ ബൗൾ ലോട്ടസിനോട് ഒരു പ്രത്യേക ഇഷ്ടം കൂടുതലുണ്ട്. അപ്പോൾ രണ്ട് മൈക്രോ ബൗൾ Lotus വെറൈറ്റികളുടെ ട്യൂബേഴ്സ് ഇപ്പോൾ അവൈലബിൾ ആണ്. ലിയാംഗ്ലി അഫെക്ഷൻ സിക്സ്റ്റി.
പിന്നെ അതുപോലെ ഇതെങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടതെന്നും കൂടി പറഞ്ഞുതരാം. കാരണം ചിലർക്കൊന്നും ഇത് അറിയത്തില്ല. അവരൊക്കെ വീഡിയോ കാണുന്നുണ്ടെങ്കിലും ചിലരൊക്കെ വീഡിയോ കാണുന്നുണ്ടെങ്കിലും അതൊക്കെ ഇങ്ങനെ ആസ്വദിച്ചങ്ങ് പോകത്തതേ ഉള്ളൂ. പിന്നെ ഇടയ്ക്കാണെങ്കിൽ ഒരു ആൻറ്റി എന്നെ വിളിച്ചിട്ടിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മോളെ ഞങ്ങൾ കോട്ടയത്താണ്, പക്ഷേ ഇത്രയും ദൂരമല്ലേ, ഞങ്ങൾ എങ്ങനെ വന്ന് വാങ്ങിക്കും, വീഡിയോ കണ്ടപ്പോൾ അതൊക്കെ വാങ്ങിക്കാൻ ഭയങ്കര ആഗ്രഹമെന്ന്. അപ്പോൾ എനിക്ക് തോന്നുന്നു പലർക്കും ഇത് അറിയത്തില്ല ഇതെങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടതെന്ന്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് പറയാം. നമ്മൾ കേരളത്തിലെ എല്ലാ ജില്ലകളിലേക്കും, നിങ്ങൾ കേരളത്തിൽ എവിടെയാണെങ്കിലും ഏത് ജില്ലയിലാണെങ്കിലും നമ്മൾ കൊറിയർ ചെയ്ത് തരുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള Lotus വെറൈറ്റിയുടെ ട്യൂബർ നമ്മൾ കൊറിയർ ചെയ്ത് തരുന്നതാണ്. അപ്പോൾ അതിന് മുൻപായിട്ട് നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യണം. ജി പേ വഴിയോ ഫോൺ പേ വഴിയോ ബാങ്ക് ട്രാൻസ്ഫർ വഴിയോ നിങ്ങൾക്ക് ക്യാഷ് അയക്കാവുന്നതാണ്. പിന്നെ അതുപോലെ കേരളത്തിനകത്ത് മാത്രമല്ല കേരളത്തിന് പുറത്തേക്കും ഇന്ത്യയിലെ എവിടേക്ക് വേണമെങ്കിലും നമ്മൾ കൊറിയർ ചെയ്ത് തരുന്നതാണ്. അപ്പോൾ എല്ലാം ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് നേരെ സെയിൽ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് first variety, ultimate thousand petals അഥവാ സഹസ്രദള പത്മം. പച്ച മലയാളത്തിൽ പറഞ്ഞ ആയിരം ഇതളുള്ള താമര. അപ്പോൾ ആയിരം ഇതളുള്ള താമര വീട്ടിൽ വിരിഞ്ഞ് കാണാൻ ആഗ്രഹിക്കാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാകില്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ഇതിൻ്റെ ട്യൂബേഴ്സ് ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ഫോണെടുത്ത് വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളൂ. ഇനി നമുക്ക് നേരത്തെ പറഞ്ഞ ആ രണ്ട് മൈക്രോ ബൗൾ Lotus വെറൈറ്റികളെയും പരിചയപ്പെടാം. ഇത് അഫെക്ഷൻ സിക്സ്റ്റീൻ, നല്ല റെഡ് കളറാണ്, ചെറിയ പൂക്കളാണ്. മൈക്രോ ബൗൾ Lotus എന്ന് വെച്ചാൽ ചെറിയ പൂക്കളായിരിക്കും, അതിന് ട്യൂബേഴ്സും ചെറുതായിരിക്കും, പൂക്കളും ചെറുതാണ്, കാണാൻ നല്ല ഭംഗിയാണ്, നല്ല റെഡ് കളറാണ്. നമുക്കൊരു ചെറിയ ചെടിച്ചട്ടിയിൽ സെറ്റ് ചെയ്താലും ഒത്തിരി മൊട്ട് വരുന്ന വെറൈറ്റീസാണ് ഇത് രണ്ടും. മൈക്രോ ബൗൾ ലോട്ടസിന് ഒരുപാട് സ്പേസിൻ്റെ ആവശ്യമില്ല, ചെറിയൊരു പോട്ടിൽ സെറ്റ് ചെയ്താലും ഇനി നമ്മൾ ചായ കുടിക്കുന്ന ഒരു ചെറിയ കപ്പിൽ സെറ്റ് ചെയ്ത് വെച്ചാൽ പോലും മൊട്ട് വരുന്ന വെറൈറ്റീസാണ് ഈ മൈക്രോ ബൗൾ Lotus വെറൈറ്റീസ്. ഇനി അടുത്ത മൈക്രോ ബൗൾ Lotus വെറൈറ്റി ഇതാണ്. ഇതിൻ്റെ പേര് ലിയാങ്ലി എന്നാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെയുള്ള എല്ലാ പ്രത്യേകതകളും ഉള്ളൊരു താമരയാണ് ലിയാങ്ലിയും. ഒരുപാട് മൊട്ട് വരുന്ന ഒരു ചെറിയ കപ്പിൽ സെറ്റ് ചെയ്ത് വെച്ചാൽ പോലും ഒത്തിരി മൊട്ട് വരുന്നൊരു വെറൈറ്റിയാണ്. പിന്നെ കപ്പിലൊക്കെ ആകുമ്പോൾ അറിയാലോ സ്പേസ് കുറവാണ്, ഒരു മൊട്ടിനൊക്കെ നിൽക്കാനുള്ള സ്പേസേ ഉള്ളൂ. പിന്നെ ഒരു പരീക്ഷണത്തിനൊക്കെ വേണമെങ്കിൽ നമുക്കിതിനെ ചെറിയ കപ്പിലൊക്കെ സെറ്റ് ചെയ്ത് നോക്കാം. ഒരു ഇത്തിരിയെങ്കിലും സ്പേസ് കൊടുക്കുക, ഒരു ചെറിയ ചെടിച്ചട്ടിയിലെങ്കിലും സെറ്റ് ചെയ്ത് വെക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഈ രണ്ട് മൈക്രോ ബൗൾ Lotus വെറൈറ്റിയുടെയും ട്യൂബേഴ്സ് അവൈലബിൾ ആണ്. അഫെക്ഷൻ സിക്സ്റ്റീൻ്റെയും ലിയാങ്ലിയുടെയും ട്യൂബേഴ്സ് അവൈലബിൾ ആണ്. ട്യൂബേഴ്സ് ആവശ്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. ഇനി റെഡ് കളർ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി രണ്ട് റെഡ് കളർ ലോട്ടസിനെ പരിചയപ്പെടുത്താം. ഇത് സിയാം റൂബി എന്ന വെറൈറ്റിയാണ്. ഇതിൻ്റെ പേര് റെഡ് സ്കൈ സ്കാനർ. ഈ രണ്ട് വെറൈറ്റീസും റെഡ് കളറാണ്. റെഡ് കളർ ഇഷ്ടപ്പെടുന്നവർക്ക് വാങ്ങിക്കാൻ പറ്റുന്ന രണ്ട് വെറൈറ്റീസാണ്. നന്നായിട്ട് മൊട്ട് വരുന്ന വെറൈറ്റീസാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ റെഡ് കളറുള്ള മൂന്ന് പേരെയാണ് കാണിച്ചത്. Affection sixteen, red sky scanner, Siam ruby. അപ്പോൾ ഇതിൻ്റെ മൂന്നിൻ്റെയും ട്യൂബേഴ്സ് അവൈലബിൾ ആണ്. ട്യൂബേഴ്സ് ആവശ്യമുള്ളവരെല്ലാവരും വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളൂ. ഇനി വൈറ്റ് കളർ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി രണ്ട് Lotus വെറൈറ്റികളുടെ ട്യൂബേഴ്സ് അവൈലബിൾ ആണ്. ഇതിൻ്റെ പേര് കോക്കനട്ട് മിൽക്ക് എന്നാണ്. കോക്കനട്ട് മിൽക്കിൻ്റെ കളർ ആയതുകൊണ്ടായിരിക്കാം ഈ ഒരു ലോട്ടസിനെ കോക്കനട്ട് മിൽക്ക് എന്ന് തന്നെ പേര് ലഭിച്ചത്. ഇതിൻ്റെ സെൻറ്ററിലെ സീഡ് പോഡ് കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ ഇതിൻ്റെ ട്യൂബേഴ്സ് അവൈലബിൾ ആണ്. ഇനി വൈറ്റ് കളർ ഇഷ്ടപ്പെടുന്നവർക്ക് വാങ്ങിക്കാൻ പറ്റുന്ന അടുത്ത വെറൈറ്റി ഇതാണ്. ഇതിൻ്റെ പേര് സ്നോ വൈറ്റ് എന്നാണ്. നല്ല വൈറ്റ് കളറാണ്. സെൻറ്ററിലെ സീഡ് പോഡ് നല്ല ഒരു യെല്ലോ കളറിലാണ് കാണപ്പെടുന്നത്. അപ്പോൾ ഈ രണ്ട് വൈറ്റ് കളർ ലോട്ടസിൻ്റെ ട്യൂബേഴ്സാണ് ഇപ്പോൾ ഉള്ളത്. കോക്കനട്ട് മിൽക്ക് അതുപോലെ സ്നോ വൈറ്റ്, രണ്ടും നല്ലതുപോലെ പൂക്കുന്ന വെറൈറ്റീസാണ്. അപ്പോൾ ട്യൂബേഴ്സ് ആവശ്യമുള്ളവർ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. അടുത്ത വെറൈറ്റി ഇതാണ്. ഇതിൻ്റെ പേര് ജുവാബ തേർട്ടീൻ എന്നാണ്. കാണുമ്പോൾ പിങ്ക് ക്ലൗഡിനെ പോലെ തോന്നുമെങ്കിലും പിങ്ക് ക്ലൗഡല്ല, ജുവാബ തേർട്ടീൻ എന്നാണ് ഇതിൻ്റെ പേര്. ഒത്തിരി പൂക്കുന്നൊരു താമരയാണ്. അപ്പോൾ ഇതിൻ്റെ ട്യൂബേഴ്സ് അവൈലബിൾ ആണ്. വീഡിയോയ്ക്ക് ഒരുപാട് ലെങ്ത് കൂടുന്നുണ്ട്, അതുകൊണ്ട് ഡീറ്റെയിൽഡ് ആയിട്ടൊന്നും പറയുന്നില്ല. എല്ലാം ഏതൊക്കെ വെറൈറ്റിയുടെ ട്യൂബേഴ്സാണ് ഉള്ളതെന്ന് വെച്ചാൽ ഒന്ന് എടുത്ത് പറയുന്നതേ ഉള്ളൂ. ഇനി സമയം കിട്ടുവാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം. ഇത് കർണൻ്റെ പേരിൽ അറിയപ്പെടുന്ന താമര, പേര് കർണ എന്നാണ്. ഒരുപാട് പൂക്കുന്ന, നിർത്താതെ മൊട്ട് വരുന്ന വലിയ താമരകളുടെ കാറ്റഗറിയിൽ പെടുത്താവുന്ന ഒരു താമരയാണ് കർണ. ലാർജ് കൾട്ടിവറാണ്. നല്ല വലിയ പൂക്കളും വലിയ ഇലകളും ഒക്കെയാണ് ഇതിൻ്റെ പ്രധാന പ്രത്യേകതകൾ. പിന്നെ അതുപോലെ നേരത്തെ കാണിച്ച ജുവാബ തേർട്ടീൻ എന്ന വെറൈറ്റി, അതും നല്ലതുപോലെ പൂക്കുന്ന ഒത്തിരി മൊട്ട് വരുന്നൊരു വെറൈറ്റിയാണ്. ഇത് പീക്ക് ഓഫ് പിങ്ക് എന്ന വെറൈറ്റിയാണ്. ഇതും ഒത്തിരി മൊട്ട് വരുന്ന ഒരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. നമുക്ക് ട്യൂബേഴ്സ് പോലും കിട്ടാറില്ല, അങ്ങനത്തെ ഒരു വെറൈറ്റിയാണ്. ഇത് അമരിപ്പിയോണി. ആൾ കുഞ്ഞാണെങ്കിലും കയ്യിലിരിപ്പ് ചെറുതല്ലെന്ന് പറയാറില്ലേ, അങ്ങനത്തെ ഒരു വെറൈറ്റിയാണ് അമരിപ്പിയോണി. കുറ്റം പറഞ്ഞതല്ല, നല്ലതുപോലെ പൂക്കുന്ന, അതായത് ചെറിയൊരു ലോട്ടസാണ് എന്ന് കരുതി നമ്മുടെ മൈക്രോ ബൗൾ ലോട്ടസിനെ പോലെ തീരെ ചെറുതല്ല, ഒരു മീഡിയം കൾട്ടിവർ എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനത്തെ ഒരു വെറൈറ്റിയാണ്. മീഡിയം സൈസിലെ ഫ്ലവറാണ് അമരിപ്പിയോണിക്ക്. നിർത്താതെ മൊട്ട് വരുന്നൊരു വെറൈറ്റിയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കയ്യിലിരിപ്പ് ചെറുതല്ലെന്ന് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ നിർത്താതെ മൊട്ട് വരുന്ന Lotus വെറൈറ്റികളുടെ ട്യൂബേഴ്സൊക്കെ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വാങ്ങിക്കാൻ പറ്റുന്ന അടിപൊളി ഒരു വെറൈറ്റിയാണ് അമരിപ്പിയോണി. ഏറ്റവും ലാസ്റ്റ് പരിചയപ്പെടുത്തുന്നത് ഈ വെറൈറ്റിയാണ്. ഇതിൻ്റെ പേര് ഐശ്വര്യ എന്നാണ്. എൻ്റെ വീഡിയോസ് സ്ഥിരമായിട്ട് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും അറിയാവുന്നൊരു വെറൈറ്റി തന്നെയാണ് ഐശ്വര്യ. ഇതിൻ്റെ പതിനെട്ടാമത്തെയും പത്തൊൻപതാമത്തെയും മൊട്ടിനെയൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു വീഡിയോയിൽ. പിന്നെ അതുപോലെ ഇതിന് ഇരുപതാമത്തെ ഒരു മൊട്ട് വന്നപ്പോൾ പിന്നെയും അതിൽ നിന്ന് ട്യൂബേഴ്സൊന്നും കിട്ടാതായപ്പോൾ പിന്നെ അതിൽ നിന്ന് തന്നെ ഒരു റണ്ണർ കട്ട് ചെയ്ത് ഞാൻ വേറൊരു ടബിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഇപ്പോൾ രണ്ട് മൊട്ട് വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഐശ്വര്യ വേറൊരു ടബിൽ നട്ടിരിക്കുന്നതിനകത്ത് ഇപ്പോൾ ട്യൂബേഴ്സ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ട്യൂബേഴ്സ് ആവശ്യമുള്ളവരെല്ലാവരും പെട്ടെന്ന് തന്നെ വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമായ വെറൈറ്റിയുടെ പേര് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ നറുക്കെടുപ്പിൻ്റെ കാര്യവും ആരും മറക്കണ്ട. കമൻറ്റ് ചെയ്ത് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട്സ് വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചോളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.